തന്നെ.
അച്ഛന്റെ ഏതൊക്കെ സിനിമകളുടെ സെറ്റിൽ പോയതായിട്ടുള്ള ഓർമ്മകള്?
മിക്ക സിനിമ സെറ്റിലും പോയിട്ടുണ്ട് പുള്ളി ചെയ്തിട്ടുള്ള. വൈശാലിയൊക്കെ പോയി ഓർമ്മയുണ്ട്, ചമയം പോയത് ഓർമ്മയുണ്ട്.
ഓ
ചെന്നൈയിലൊക്കെ അന്ന് മിക്കതും പാച്ച് വരുമായിരുന്നു മദ്രാസില്.
അപ്പൊ അവർക്ക് പോവും അല്ലേ?
അപ്പൊ എന്തായാലും പോകും എല്ലാ സ്റ്റുഡിയോയിലും സാധനത്തിലും. ചിലപ്പോ ആ, അച്ഛ- നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കാറുണ്ട് ആ ഫ്രണ്ടില് ഇല്ലേ?
ആ വീട്ടിൽ ആ ഫ്രണ്ടിലുള്ള, അതായത് ഭരതേട്ടൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഇതാണ്.
ആ
ഭരതേട്ടൻ്റെ ഒരു വർക്ക് പ്ലേസ് ഉണ്ട്, അത് കാണേണ്ടതാണ്. അന്നത്തെ സിനിമാക്കാരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നത്, അറിയാലോ അല്ലേ?
അതെ അതെ, ഒരു ഷെഡ്
ഭരതേട്ടൻ്റെ ചിത്രങ്ങൾ, ഒരു ഷെഡ് ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഞാൻ ഓർക്കുന്നത്, ഞാൻ കാതോട് കാതോരം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് ഭരതേട്ടൻ വൈശാലിയുടെ പ്ലാനിങ്ങിലായിരുന്നു. എൻ്റെ ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട് എം ടി സാറൊക്കെ ആയിട്ട് ഇങ്ങനെ ചിത്രം ഇതിന് ഓർമ്മയുണ്ടാവും.
പെയിന്റിങ്. അതെ അതെ, വരയ്ക്കല്.
അന്ന് ഈ സ്കെച്ചസ് ഭരതേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു ഭയങ്കര ഇതായിരുന്നു. നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുമായിരുന്നു വീട്ടിൽ.
വൈശാലി സിനിമ.
വൈശാലിയുടെ സ്കെച്ചസ് ഭരതേട്ടൻ ഫുൾ സ്കെച്ച് ഇട്ട്.
ഓ,
അപ്പൊ സുധിനെല്ലാം ഓർമ്മയുണ്ടാവും അല്ലേ ആ സ്കെച്ചസ് ഒക്കെ ഇടുന്നത്?
അതെ അതെ, അതിപ്പോഴും വീട്ടിലുണ്ട്, ഒന്ന്
വീട്ടിലുണ്ട് ഇപ്പോഴും.
ആർക്കൈവ് എല്ലാ.
രണ്ടെണ്ണൊക്കെ ഉണ്ട്.